ഹലോ, അപ്പോൾ ഉച്ചാമ്പളത്തെ തിരക്കാണേ. ഇന്നിപ്പോൾ സാമ്പാർ വെക്കാച്ചിട്ടാണ്. അപ്പോൾ എന്താ ഓണത്തിന് വാങ്ങിയിട്ടുള്ള പച്ചക്കറികൾ ഒരുമാതിരിയൊക്കെ കഴിഞ്ഞിരിക്കണം. ആകെ അഞ്ചാറ് പച്ചക്കറിയുള്ളൂ ഇനി. അപ്പം അതാണ്ട് കാലിയാക്കാന്ന് വിചാരിച്ചു. കുമ്പളങ്ങയാണെങ്കിൽ അളിഞ്ഞു, പകുതി മുക്കാലും അളിഞ്ഞു പോയി. അപ്പോൾ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു, പിന്നെ മൂന്ന് വെണ്ടയ്ക്ക, പിന്നെ ഒരു കഷ്ണം മുരിങ്ങക്കായ ഉണ്ടായിരുന്നു. അതും തക്കാളിയൊക്കെ പാടെ സാമ്പാർ വെക്കാച്ചിട്ടാ. പിന്നെ ഇത് പറഞ്ഞാൽ ഞാൻ നടക്കാൻ പോയപ്പോൾ അവിടെ ഒരു വീട്ടിൽ മുരിങ്ങ മരം വെട്ടണു, അങ്ങനെ റോഡിലേക്കുള്ളതേ. അപ്പോൾ അവ അവിടുന്ന് കിട്ടിയിട്ടുള്ള മുരിങ്ങയുടെ ഇലയാണ്. അപ്പം ഞാൻ നല്ല തളിരയില നോക്കിയിട്ട് രണ്ട് മൂന്ന് കൊമ്പ് കൊടുന്നതാണ്. ഇതാണ് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ. അതുകൊണ്ട് ഉച്ചാമ്പഴേക്കുള്ള സ്പെഷ്യൽ ഉണ്ടാക്കണം. നല്ല തളിരാണ്. ഇത് വെയിലിൻ്റെ ചൂട് കാരണേ രാവിലെ നേരത്തെ കൊടുന്നതല്ലേ, അപ്പോൾ നല്ല വെയിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടൊന്ന് വാടിയ പോലെ ആയിരിക്കണം. അപ്പം ചട്ടിയിൽ സാമ്പാർ വെക്കാച്ചിട്ടോ. അപ്പോൾ എന്താ പറയുക, ചട്ടിയിൽ ഇപ്പോൾ പരിപ്പ് വേവിക്കിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ചിലപ്പോൾ കഴിയും, കാരണം അത്രയും നേരം വേവണ്ടേ. അപ്പം ഞാൻ പരിപ്പും ഒരു കുമ്പളങ്ങ കഷ്ണം കൂടി അതിലിട്ടിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം. അപ്പം അത് വെന്തതിന് ശേഷം ചട്ടിയിലേക്ക് ഒഴിക്കാച്ചിട്ടാണ്. പിന്നെ വെണ്ടയ്ക്കയും തക്കാളി അങ്ങനെയുള്ള കഷ്ണങ്ങളെ മുരിങ്ങക്കായൊക്കെ ഇട്ട് വേവിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പരിപ്പ് രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തതാണ്. ഓണം കഴിഞ്ഞപ്പോൾ നല്ല വെയിലായി. പക്ഷെ പ്രതീക്ഷിച്ച പോലെ ഓണമൊന്നും കൊളാക്കിയില്ല അല്ലേ? വെയില് അല്ല മഴ വെക്കാനുണ്ടായിരുന്നു രാവിലെ മുതൽ തന്നെ. ചെറിയുള്ളി കൊണ്ടുള്ള സാമ്പാർ നല്ല ഇഷ്ടമാണ് അവിടെ. അപ്പോൾ പിന്നെ കാബേജ് ഉപ്പേരി ഉണ്ട്. പിന്നെ ഇന്നലത്തെ കൂട്ടുകറി മോനൊന്നും കഴിച്ചില്ല, അവനൊന്നും ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, മധുരം കാരണം അവനൊന്നും ഇഷ്ടാവില്ല അത്. അപ്പം ഞാനും നന്ദേട്ടൻ തന്നെ കഴിച്ചുള്ളൂ, ബാക്കി അതും ഉണ്ട് കുറച്ച്. അതാ വെണ്ടയ്ക്ക് ഒരു ഒരു കഷ്ണം മുരിങ്ങക്കായേ ഉള്ളൂ ഇതിൽ, തക്കാളി കുമ്പളങ്ങയൊക്കെ മുറിച്ചാൽ പിന്നെ വേഗം നാശമാവും. ഫ്രിഡ്ജായതുകൊണ്ടും കാര്യമൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ തന്നെ ഇരിക്കുള്ളൂ. ബാക്കിയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറേശ്ശെ കുറേശ്ശെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ മുരിങ്ങക്കായും വെണ്ടയ്ക്കും തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളി ഒഴിക്കട്ടെ. കുട്ടിക്കാലത്തിലാ പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം കുറച്ച് താമസം. തിളയ്ക്കാറായി. പണ്ടൊക്കെ കുട്ടിക്കാലത്തിൽ തന്നെയല്ലേ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എൻ്റെ അമ്മയുടെ ഒരു അമ്മായി ഉണ്ടായിരുന്നു, ആള് ഫുള്ളും കുട്ടിക്കാല. കുട്ടിക്കാലത്തിൽ ചോറ് വെക്കും, കുട്ടിക്കാലത്തിൽ ഉപ്പേരി ഉണ്ടാക്കും, കുട്ടിക്കാലത്തിൽ കറി വെക്കും, എല്ലാം കുട്ടിക്കാലത്തിലാണ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് കുട്ടി കുട്ടിക്കാലത്ത് ഉണ്ടാക്കിയത്. അതോ മുറ്റത്ത് അടുപ്പുണ്ടാക്കിയിട്ട് മഴ വേനൽക്കാലമായ ഫുള്ള് ചപ്പലേ കത്തിക്കുക, തേക്കിൻ്റെ ഇല അതും ഇതൊക്കെ കത്തിക്കും. എന്നിട്ടൊക്കെ ചോറൊക്കെ വെക്കുക ആള്. കാരണം കുട്ടിക്കാലാവുമ്പോൾ അതിന് ചൂട് പോവില്ല, ചൂട് ഇങ്ങനെ നിൽക്കും. നമ്മളിപ്പോൾ രണ്ട് ഒരു അഞ്ച് മിനിറ്റ് കത്തിക്കാണ്ടിരുന്നാലും തള പറ്റില്ല, അത് കത്തി തിളച്ചും കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് മുന്നൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, മുറ്റത്ത് അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിരുന്നു. മുറ്റൊക്കെ നന്നായി ചാണകമൊക്കെ തേച്ച് മമ്പണി എടുക്കും, എതേമക്കൂടിയൊക്കെ തിണ്ടൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ് അങ്ങനെ. ഞങ്ങൾ ഇരുന്നിട്ടാണ് കത്തിക്കുക, അമ്മയൊക്കെ ഇരുന്നിട്ട് ചോറും കൂട്ടാനൊക്കെ വെക്കും മുറ്റത്തിരുന്നിട്ട്. അപ്പോൾ പുളി ഒഴിച്ചിട്ട് തിളച്ചു, ഇനി അരി അരപ്പൊഴിക്കാം. അരപ്പെന്ന് എന്താ പറയാൻ കാരണം അറിയോ? ഇത് സാമ്പാർ പൊടി ഉണ്ട്, പിന്നെ വേറൊരു രഹസ്യം കൂടി ഇതിൽ ഒളിഞ്ഞിരിക്കണേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയത്. അപ്പൊ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഉള്ളിച്ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഉള്ളിയും തക്കാളിയും മുളകും മാത്രം. അപ്പൊ അതൊരു കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്ന് സ്പൂൺ. അപ്പൊ അതിലാണ് ഈ സാമ്പാർ പൊടി ഇട്ട് ഇളക്കിയത്. ഇങ്ങനെ ചെയ്തോണ്ട് സാമ്പാറിനൊന്നും ഒരു കുഴപ്പവും വരില്ല, നല്ല ടേസ്റ്റ് കൂടുക ചെയ്യാം. ഞാനൊരു പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കിയതാ, അപ്പൊ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ നമ്മളിപ്പോ ചമ്മന്തി മാത്രം ഇങ്ങനെ കഴിക്കുക ഒരു ഇതുണ്ടാവില്ലല്ലോ, ഇഡ്ഡലി കഴിക്കുമ്പോഴല്ലേ ചമ്മന്തി കഴിക്കുക. അപ്പൊ എൻ്റെ ഒരു എന്താ പറയാ പാചകത്തിലുള്ള ഒരു സീക്രട്ടാണത്. ഞാൻ ആരോടും പറയാറില്ല, സാമ്പാർ രസമുണ്ടെന്ന് മാത്രമേ കഴിക്കണവര് പറയാറുള്ളൂ. അമ്പേട്ടനറിയാം, എന്നിട്ടും ചോദിക്കലുണ്ട് എന്നോട്. അതാ സാമ്പാർ ശരിയായിട്ടുണ്ട്, ചട്ടി സാമ്പാർ. ഇനി ഒന്ന് വറുത്തിടണം. സാമ്പാർ വറുത്തിടാം. അതാ ഒരു മുളകും ഉലുവ, കടുക്.
കാണിക്കണ അഞ്ഞത്.
ഏയ് പറയണതും കാണിക്കണ്ടായിരുന്നില്ല ഇന്നലെ, അതുകൊണ്ടാ പറയണത്. കറിവേപ്പില, മല്ലിയിലൊക്കെ അളിഞ്ഞു പോയി, മല്ലിയില ഇല്ല, മുഴുവൻ അളിഞ്ഞിട്ട് ഇന്ന് രാവിലെ വലിച്ചെടുത്തതാണ്. ഈ സാമ്പാർ ചിലപ്പോൾ ഞങ്ങൾക്ക് നാളേക്കും കൂടി ഉണ്ടാവും. ഓന് കൊണ്ടാവാൻ മതി, അവനെന്താ ആകെ രണ്ട് സ്പൂൺ കൂട്ടാനാ കൊണ്ടാവുക. അത് കഴിഞ്ഞ് ഞങ്ങൾക്കും ചിലപ്പോൾ നാളെ കൂട്ടാൻ വെക്കേണ്ടി വരില്ല. അപ്പം ഇനി ഇനി ഇതിൽ ഈ ചീഞ്ചട്ടിയിൽ തന്നെ ഇതാ സവോളയും പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്.
വെളിച്ചെണ്ണ കഴിയും വിചാരിച്ചിട്ട് വേഗം അര ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിക്കൊള്ളണം. ഓണത്തിന് വെളിച്ചെണ്ണ കഴിയും വിചാരിച്ചു. പക്ഷെ ഓണം കഴിഞ്ഞിട്ടും ഇപ്പം ഇന്നാണ് വെളിച്ചെണ്ണ കഴിഞ്ഞത്. എത്തില്ലാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ട് വന്നതാ. മുരിങ്ങയുടെ ഇലയൊക്കെ ഇട്ടിട്ട് വഴറ്റി. ഇനി ഇതാ നാല് കോഴിമുട്ട വാങ്ങിയിട്ടുണ്ട്, അത് ഇടാണ്. കുരുമുളക് പൊടിക്കാണ്ട് നമ്മൾ അപ്പോഴേക്കപ്പോൾ കല്ലിൽ കുത്തുകയാണെങ്കിൽ നമുക്ക് മടി തോന്നും. അപ്പോൾ കുരുമുളകിന് അധികം ചിലവുണ്ടാവില്ല, കാരണം മടിച്ചിട്ട് നമ്മൾ ചെയ്യില്ല. ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെയാണ്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാനിങ്ങനെ പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വയ്ക്കുക ചെയ്യുക. അപ്പോൾ കുരുമുളകിന് നല്ല ചിലവാണ്, ആവശ്യത്തിന് ആവശ്യമില്ലാണ്ട് ഒക്കെ കുരുമുളക് വാരിയിടും. മുരിങ്ങിട്ട് കൊത്തിപ്പൊരിച്ച മുട്ട, ഇതാണ് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യല്. ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കല്, മുരിങ്ങ കിട്ടാറില്ല. ഇന്നിപ്പോൾ മുരിങ്ങ കിട്ടിയ കാരണം മുരിങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതാ അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ സാമ്പാർ, ചട്ടി സാമ്പാറുണ്ട്, പിന്നെ മുട്ടയും മുരിങ്ങയും കൂടിയും കൊത്തി പൊരിച്ചത്, പിന്നെ ഇതാ കേബേജ് ഉപ്പേരി, കേബേജ് ഉപ്പേരി, പിന്നെ ഇതാ പുളിയിഞ്ചി. രണ്ട് കുപ്പി പുളിയിഞ്ചി ഉണ്ടാക്കി. ഒരു ഒരു കുപ്പി പുളിയിഞ്ചി ഓണം ഇതൊക്കെ ആയിട്ട് കഴിഞ്ഞു. ഇതാ ഒരു കുപ്പി കുപ്പി ഇതാ അനക്കാണ്ട് വെച്ചിരിക്കുക. ഈ കുപ്പികളൊക്കെ ഞാൻ സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങിയിട്ട് വരുന്നതാണ്. ഇതിന് എത്ര അറുപത്തൊമ്പത് രൂപ എട്ട് എഴുപത് രൂപ തികച്ചില്ല. അപ്പം അങ്ങനെ രണ്ട് കുപ്പി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ മിനിഞ്ഞാന്ന് പോയിട്ട് വേറെ സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതാ ഡപ്പകൾ നമ്മൾ കഷ്ണമൊക്കെ നുറുക്കി കഴുകിയിട്ട് ഇട്ട് വെക്കാമല്ലോ. ഇങ്ങനെ രണ്ട് ഡപ്പയ്ക്ക് നാൽപ്പത്തൊമ്പത് രൂപ. നല്ല പ്ലാസ്റ്റിക്കാണ് അല്ലേ? അതൊക്കെ നോക്കിയില്ലേ, നമ്പർ നോക്കിയില്ലേ? നമ്പർ നോക്കിയപ്പോൾ നല്ല പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കഷ്ണമൊക്കെ ഉപ്പേരി കഷ്ണമൊക്കെ ഞാൻ വൈകുന്നേരത്തന്നെ നുറുക്കിയിട്ട് കഴുകിയിട്ട് ഇതിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കഴുകി കഴിഞ്ഞ് വെള്ളമൊക്കെ വാർന്ന് ഇതിലിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ രാവിലെ എടുത്തിട്ട് വേഗം വെക്കാൻ സുഖമല്ലേ, അങ്ങനെ ചെയ്യാറ്. തണുപ്പ് വിട്ടാൽ പിന്നെ വേഗം ഉണ്ടാക്കാമല്ലോ. അപ്പം അതൊക്കെയാണ് ഇന്ന് എൻ്റെ ചെറിയ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇതൊക്കെ തന്നെ ചോറ് വയ്ക്കുക, കൂട്ടാൻ വയ്ക്കുക, കഴിക്കുക, അതൊക്കെയാണ് ഇന്ന് എൻ്റെ, ഇന്നല്ല എന്നും ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്താ അയ്യോ ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെയും വരും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. ഊണ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒപ്പം ഇരുന്നിട്ട് ഊണ് കഴിക്കുക. വേഗം വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൂട്ടിയിട്ട് ഒപ്പം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം. സാമ്പാർ, മുട്ട, പുളിയിഞ്ചി, പിന്നെ കടുമാങ്ങ അച്ചാറുണ്ട്, ഇതൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പം ശരി, ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെയും വരും.